സ്വാഗതം Media Graamam-ത്തിലേക്ക്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് രാത്രി എട്ട് മണിക്ക് ഈ രാജ്യത്തിന് നൽകിയ എട്ടിന്റെ പണിയാണ് നോട്ട് നിരോധനം. നോട്ട് നിരോധനം നടന്ന് രണ്ടര വർഷം പിന്നിട്ടുവെങ്കിലും അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇന്നും അലയൊലികൾ സൃഷ്ടിക്കുകയാണ്. നോട്ട് നിരോധനം എന്ന പേരിൽ നടന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന ആരോപണം ബലപ്പെടുന്ന തരത്തിലേക്ക് വരുന്നു. പാവങ്ങളെയും സർക്കാർ ഖജനാവിനെയും വലിയ രീതിയിൽ ചൂഷണം ചെയ്ത ഈ നടപടി ക്രിമിനലുകൾക്ക് ഏറെ സഹായകമായി എന്നതാണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ ഓരോ തെളിവും പുറത്തു വരുമ്പോൾ നാടിനെ സ്നേഹിക്കുന്ന ഈ രാജ്യത്തിന്റെ കാവൽക്കാരൻ മിണ്ടുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത് അന്വേഷിക്കാനോ ഇതിനെതിരെ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ല. നോട്ട് അസാധുവാക്കിയതിന് ശേഷം ബി ജെ പി നേതാക്കളും മന്ത്രിമാരും അവരുടെ വീടുകളിലും അവർക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിലും വെച്ച് വൻതോതിൽ നോട്ടുകൾ മാറി നൽകിയിരിക്കുന്നു എന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ വീഡിയോ അടക്കമുള്ള തെളിവുകൾ പ്രദർശിപ്പിച്ചു. നിരോധിക്കപ്പെട്ട നോട്ടുകൾ മാറി നൽകുന്നതിന് അനുവദിച്ച സമയത്തിന് ശേഷമാണ് ഇത്തരം വീഡിയോകൾ ചിത്രീകരിച്ചത് എന്നുള്ളത് ഇതിന്റെ പിന്നിൽ ഇടപെടുന്നവരും സ്വാധീനം ചെലുത്തുന്നവരും ചില്ലറക്കാരല്ല എന്ന് വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിലെ കൃഷിമന്ത്രിയുടെ ഓഫീസും മുംബൈയിലെ ട്രിഡന്റ് ഹോട്ടലും നോട്ടുകൾ മാറി നൽകാൻ ബി ജെ പി നേതാക്കൾ ഉപയോഗിച്ചു എന്നത് വീഡിയോകളുടെ പിൻബലത്തിൽ കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. ഈ ആരോപണത്തിൽ കഴമ്പില്ലെങ്കിൽ പരാതി നൽകാനോ അന്വേഷണം പ്രഖ്യാപിക്കാനോ ബി ജെ പി നേതാക്കൾ തയ്യാറാകാത്തത് ഏറെ സംശയം ജനിപ്പിക്കുന്നു. ഇത്രയും വലിയ അഴിമതി നോട്ട് നിരോധനത്തിന് പിന്നിലുണ്ടെന്നതിനപ്പുറം മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കണക്കും പുറത്തു വന്നിരിക്കുന്നു. ബംഗളൂരുവിലെ അസീം പ്രേംജി സർവകലാശാലയിലെ Centre for Sustain Employment State of Working India രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പേരിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം രാജ്യത്ത് അമ്പത് ലക്ഷം പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്നതാണ്. യുവാക്കൾക്കിടയിൽ തൊഴിൽ രഹിതർ കൂടുന്നു എന്ന ആശങ്കാപരമായ റിപ്പോർട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം തൊഴിലില്ലായ്മ നിരക്ക് ആറ് ശതമാനം എന്ന് വ്യക്തമാക്കുന്നു. അങ്ങനെ നോട്ട് നിരോധനം എന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പാവങ്ങളുടെ ജീവിതം താറുമാറാക്കി എന്നതിനുമപ്പുറം ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ബി ജെ പി നേതാക്കൾ കോടികൾ സമ്പാദിച്ചത് ജീവിക്കുന്ന തെളിവുകളായി പുറത്തു വരുന്നു. ഒപ്പം കഷ്ടപ്പെടുന്ന ജനതയോടൊപ്പം തൊഴിൽ നഷ്ടപ്പെടുന്ന യുവാക്കളും കൂടി വരുന്നു. ദീർഘവീക്ഷണമില്ലാത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ഭരണാധികാരികൾ സ്വന്തം ലാഭം കാണുന്നു എന്നത് ഇന്ത്യയുടെ പോക്ക് അപകടത്തിലാണെന്ന് വിളിച്ചു പറയുന്നു.